ഇവിടെ ദുരിതം കണ്ട് സഹായിച്ച ജനങ്ങളും കൂടി ഇപ്പോൾ പരിഹസിക്കപ്പെട്ട് നിൽക്കുകയാണ്. ഓരോ സിംഗിൾ കോൺട്രിബ്യൂട്ടറെയും പരിഹസിക്കുകയാണ് സർക്കാർ എന്നുള്ളതാണ്. 2-3 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദുരന്തത്തിന്റെ വാർഷികമാണ്. ആ വാർഷികമാകുമ്പോഴേക്കും ഇവിടെ തറക്കല്ലിടാൻ പോവുകയാണ്. തറക്കല്ലിട്ട് കഴിഞ്ഞ് എപ്പോഴത്തേക്കാണ് ഈ ടൗൺഷിപ്പ് വരിക? എവിടെയൊക്കെയോ ഇത് തടഞ്ഞു നിൽക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ തെറ്റായ ഉപദേശങ്ങൾ മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയം സർക്കാരിന്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. കാരണം കോടതിയുടെ മുന്നിൽ അതുപോലെ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ സർക്കാർ നാണം കെടാൻ പോകുന്ന ഒരു സാഹചര്യം ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക ഏപ്രിൽ 20-ന് പ്രസിദ്ധീകരിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന സർക്കാരിന് ഈ പ്രോജക്റ്റിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. ഒരു വ്യക്തത കുറവുണ്ട്. ആ വ്യക്തത കുറവ് എന്നുള്ളത് വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്താണ് എല്ലാ തെറ്റുമെന്ന് നേരത്തെയുള്ള ചർച്ചകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തെറ്റിനെ കൂടുതലായി ചൂണ്ടിക്കാട്ടാൻ തയ്യാറായതിൽ സന്തോഷമുണ്ട്. ഇവിടെ പുനരധിവാസത്തിനായി എത്തിയ സംഘടനകളെ, വ്യക്തികളെ, സർക്കാരുകളെ ഒക്കെ നെഗറ്റീവാക്കി വിടുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത് എന്നുള്ളത് നേരത്തെ മുതൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ സഹായമൊക്കെ സ്വീകരിച്ചിരുന്നെങ്കിൽ, അതോടൊപ്പം തന്നെ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്ന തുക കൂടി സ്വീകരിച്ചിരുന്നെങ്കിൽ കേന്ദ്ര സഹായത്തിന്റെ ആവശ്യം തന്നെ വരില്ലായിരുന്നു. കേന്ദ്രം സഹായിക്കേണ്ടതാണ്, ആ സഹായം ഇവിടെ കിട്ടേണ്ടതുമാണ്. അത് വൈകുന്നത് ശരിയുമല്ല. പക്ഷേ ഇവിടെ ഈ ഒരു അനാസ്ഥ, കാര്യങ്ങൾ തങ്ങളുടെ കയ്യിലേക്ക് ഫണ്ട് വരുമ്പോഴും അത് വൃത്തിയായി കൈകാര്യം ചെയ്യാൻ, സമയബന്ധിതമായി കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്. മുസ്ലിം ലീഗ് ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ലീഗ് സ്ഥലം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നത് ടൗണിനടുത്ത് തന്നെയാണ്. അപ്പോൾ വയനാട്ടിൽ ടൗണിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ അവിടെ 100 വീടുകൾ നിർമ്മിക്കുന്നതിന് മുസ്ലിം ലീഗിന് കഴിയും. അത് ഇപ്പോൾ നോമ്പുകാലം കഴിയുമ്പോൾ, റമദാൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വീടുകളുടെ നിർമ്മാണം തുടങ്ങാൻ പോവുകയാണ്. റമദാൻ എന്ന് പറയുന്നത് ഈ മാസം അവസാനമാണ്. ഏപ്രിൽ മാസത്തിൽ അവിടെ വീടുകൾ നിർമ്മിക്കാൻ തുടങ്ങുമ്പോൾ ഇവിടെ 27-ാം തീയതി മുഖ്യമന്ത്രി നല്ല ഗ്രാൻഡ് ഫംഗ്ഷൻ ആയിരിക്കും കേട്ടോ. കളക്ടറുടെയൊക്കെ സാന്നിധ്യത്തിൽ ഗ്രാൻഡായിട്ട് തറക്കല്ലിടും. തറക്കല്ലിട്ട് കഴിഞ്ഞിട്ട് അതിൽ ആ തറക്കല്ലിട്ട ഇടത്തേക്ക് ഈ ടൗൺഷിപ്പ് ഉയർന്ന് അതിൽ ആളുകൾ താമസിച്ച് വരാനൊക്കെ ഒരു വർഷമെങ്കിലും എടുക്കുന്ന രീതിയിലായിരിക്കും ഈ സംവിധാനം എന്നുള്ളതും നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. കാരണം 2026 മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരിക. ദുരന്തഭൂമി കിടക്കുന്നത് കണ്ടിരുന്നോ? അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മൾ വീണ്ടും കാണണം. അന്ന് കണ്ടതുപോലെ തന്നെയാണ് അവിടുത്തെ മാലിന്യ നീക്കം പോലും നടന്നിട്ടില്ല. ഈ മാലിന്യ നീക്കത്തിന് കേന്ദ്രത്തിന്റെ എന്ത് സഹായം നോക്കിയിരുന്നത് ഇത്രയും മാസം? അക്കാര്യങ്ങൾ പോലും ചെയ്യാൻ അവിടെ കഴിഞ്ഞില്ലല്ലോ. പ്രാഥമികമായി അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പോലും അവിടെ സാധിച്ചിട്ടില്ല. കേന്ദ്രത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടുകാർക്ക് കണ്ട് എല്ലാം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് കളക്ടറേറ്റ് മുന്നിലേക്ക് ആധാർ കാർഡും വലിച്ചെറിഞ്ഞ് ഒരു രാഷ്ട്രീയ പിന്തുണയുമില്ലാതെ അവർ തന്നെ ഇറങ്ങി വന്നിരിക്കുന്നത്.